أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين. لهم في الدنيا خزي ولهم في الآخرة عذاب عظيم. صدق الله العظيم. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. ആദി അവൽ മൈദരായി പടച്ചു വച്ച മുഹമ്മദാ, ബദറിലും ബദർ ലങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ ചൊല്ലിടുന്നവർ സ്നേഹഗീതവും കേൾക്കണേ. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ വന്നുപോയ സകല അപരാധങ്ങളും പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഈ ഒരുമിച്ച് കൂടൽ അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതായ ഒരുമിച്ച് കൂടലാക്കി നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. ഇതിനേക്കാൾ മനോഹരമായ നിലയിൽ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അടുത്ത നിമിഷം മുതലുള്ള നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി അവൻ്റെ തൃപ്തിയിലായി ജീവിച്ച് ഈമാനോടെ മരണപ്പെടുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നമ്മെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീനിന്റെ പേരിലുള്ള മസ്ജിദുകൾ, മദ്രസകൾ, വിശിഷ്യ നമ്മുടെ ഈ മസ്ജിദ് മദ്രസ ഉൾപ്പെടെയുള്ളതായ അള്ളാഹുവിൻ്റെ സ്ഥാപനങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെയെല്ലാം ഖിയാമത്ത് നാൾ വരെ നല്ല നിലയ്ക്ക് നിലനിർത്തുമാറാകട്ടെ. അതിൻ്റെ പ്രവർത്തനങ്ങളെ നാൾക്കുനാൾ വളർത്തുകയും പുഷ്ടിപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന അതിൻ്റെ ഖാദിമീങ്ങൾ, അതിൻ്റെ ഭാരവാഹികൾ, അതിൻ്റെ സഹായികൾ, സഹകാരികൾ, സൽഗുണകാംക്ഷികൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ഇതിൻ്റെ ഗുണകാംക്ഷികളിൽ നിന്ന്, ഭാരവാഹികളിൽ നിന്ന്, ഖാദിമീങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നാഥൻ പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിത കാലയളവിൽ ധാരാളം ഇടങ്ങളിലേക്ക് പല സ്വഹാബിമാരെയും ധാരാളം നാടുകളിലേക്ക് പല സ്വഹാബത്തിനെയും ആ നാടുകളുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് യാത്രയാക്കിയിട്ടുണ്ട്. ഖലീഫമാരായി നിയോഗിച്ചുകൊണ്ട് ആ നാടിന്റെ ഭരണകർത്തവ്യം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിദൂരങ്ങളായ അടുപ്പത്തുള്ളതായ പല രാജ്യങ്ങളിലേക്കും പല നാടുകളിലേക്കും പലതരത്തിലുള്ള സ്വഹാബിമാരെയും യാത്രയാക്കിയിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ ആ നാടിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയുള്ളതായ ഉപദേശങ്ങൾ അവിടത്തിൽ ചെന്നതിന് ശേഷം അവിടത്തിലുള്ളതായ ആളുകളോട് എങ്ങനെയാണ് ഒരു ഖലീഫ പെരുമാറേണ്ടത് എന്നതിനെ പറ്റി വളരെ വിശദമായ നിലയിൽ നസീഹത്തുകൾ കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ഖലീഫമാരെയും യാത്രയാക്കാറുള്ളത്. ഒരിക്കൽ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരത്തിൽ യമനിലേക്ക് യാത്രയാക്കുകയാണ്. യമനിന്റെ ഖിലാഫത്തിനെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കുന്നതായ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് സാരസമ്പൂർണമായ ഒരു ഉപദേശം നൽകുകയാണ്. എന്തായിരുന്നു ആ ഉപദേശമെന്നല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇത്തഖി ദഅവത്തൽ മദ്ലിം, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടയാളിന്റെ ദുആഇനെ നീ സൂക്ഷിച്ചു കൊള്ളുക.
എന്തെങ്കിലും കാരണവശാൽ അക്രമം പ്രവർത്തിക്കുകയാണ് എങ്കിൽ ആ അക്രമം പ്രവർത്തിക്കപ്പെട്ടതായ ആ ആക്രമിക്കപ്പെട്ടവന്റെ ദുആഇനെ നീ സൂക്ഷിച്ചു കൊള്ളുക എന്ന് ഒരു നാടിന്റെ ഖിലാഫത്ത് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹുവിനെ ആ നാട്ടിലേക്ക് യാത്രയയക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വസിയ്യത്ത് നൽകി, ഒരു നസീഹത്ത് നൽകി യാത്രയാക്കുമ്പോൾ സഹോദരങ്ങളെ, ആക്രമിക്കപ്പെട്ടയാളിന്റെ ദുആ എന്നുള്ളത് പടച്ചവന്റെ അടുക്കൽ യാതൊരു തരത്തിലുള്ള മറകളുമില്ലാതെ, യാതൊരു തരത്തിലുള്ളതായ തടസ്സങ്ങളുമില്ലാതെ പടച്ചവൻ സ്വീകരിക്കുമെന്ന കാര്യം ഉറപ്പാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബുൻ. ആ ദുആഇന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാതൊരു തരത്തിലുള്ളതായ മറകളും ഉണ്ടാവുകയില്ല. ഉടനടി ആ ദുആഇന് പടച്ചവൻ ഉത്തരം നൽകുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു നൽകുകയാണ്. സഹോദരങ്ങളെ, ഈ ഒരു സംഭവം ഇവിടത്തിൽ പറയുവാനുണ്ടായതായ കാരണം, നാം നമ്മുടെ വർത്തമാനകാല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രം നമ്മുടെ സംഭവ വികാസങ്ങളിലേക്കൊന്ന് നോക്കുകയാണ് എങ്കിൽ എല്ലാ ഇടങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ മണിക്കൂറുകളിലും എന്ന് വേണമെങ്കിൽ തന്നെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഓരോ സമയങ്ങളിലും ഓരോ മനുഷ്യരെയും വളരെയധികം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടതായ നമ്മുടെ സഹോദരങ്ങളായ നമ്മളുടെ സഹോദരങ്ങളെയും അവരുടെ വസ്തുവകകളെയും അവരുടെ പാർപ്പിടങ്ങളെയും പ്രത്യേകിച്ച് പടച്ചവന്റെ മസ്ജിദിനെ പോലും അക്രമികൾ യാതൊരു തരത്തിലുള്ളതായ ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ നിരന്തരം അക്രമങ്ങൾക്ക് ഇങ്ങനെ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നതായ ഒരു സാഹചര്യത്തിൽ ആക്രമിക്കപ്പെടുന്നവന്റെ ദുആഇന് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുണ്ട് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠം ഇന്ന് നിരവധി അനവധി മസ്ജിദുകളിൽ ഇതുപോലെ തന്നെ മിമ്പറുകളിൽ സംസാര വിഷയമാണ്. കാരണം എന്തേ നമുക്കറിയുമല്ലോ, ഇതുപോലെ ഒരു ഡിസംബർ ആറിനായിരുന്നു നാലര പതിറ്റാ നാലര നൂറ്റാണ്ടുകളോളം അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തിരുന്നതായ ഇതിനേക്കാൾ മനോഹരമായ അള്ളാഹുവിന്റെ ഭവനത്തെ യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ കാബാലികന്മാർ തച്ചു തകർത്തത് ഇതുപോലെയുള്ളതായ ഒരു ഡിസംബർ ആറിനായിരുന്നു. ബാബരിയുടെ ചരിത്രം അതൊന്നും എല്ലാ വർഷവും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള പകപോക്കലിന്റെ പേരിലുമല്ല, മറിച്ച് അള്ളാഹുവിന്റെ മസ്ജിദുകളാക്കി അള്ളാഹുവിന്റെ ഭൂമിയാക്കി ഒരുവൻ ഒരു സ്ഥലം വഖഫ് ചെയ്യുകയാണ് എങ്കിൽ അത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ കണക്ക് പുസ്തകത്തിൽ അത് അപ്രകാരം തന്നെ അള്ളാഹുവിന്റെ ഭൂമി തന്നെ ആയിരിക്കുമെന്ന വിഷയത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
അത് എന്ത് തരത്തിലുള്ളതായ കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള പേരുകളോ ഇട്ട് വിളിച്ചു കൊള്ളട്ടെ, എന്നിരുന്നാൽ തന്നെയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഖിയാമത്ത് നാൾ വരെയും ആ ഭൂമി എന്നുള്ളത് അത് പടച്ചവന്റെ മസ്ജിദിന്റെ ഭൂമി തന്നെയാണ്. ആ ഒരു കാര്യത്തെ ഓർമ്മിപ്പിക്കുവാനാണ് ഈ ഒരു സംഭവത്തെ ഇവിടത്തിൽ ചെറിയ രീതിയിൽ പറഞ്ഞത്. സഹോദരങ്ങളെ, ഓരോ ഡിസംബർ ആറ് നമ്മിലേക്ക് കടന്നു വരുമ്പോഴും നാം ഉൾക്കൊള്ളേണ്ടതായ ഏറ്റവും വലിയ പാഠം എന്തെന്നറിയുമോ? നമ്മളുടെ ഒരു മസ്ജിദ് തകർക്കപ്പെട്ടു പോയി എന്ന് കരുതിക്കൊണ്ട് നമ്മളുടെ രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷത്തിന് ഒരു തരത്തിലുള്ള കോട്ടവും വരുവാൻ നാം ആരും സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കരുത്. മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായ വലിയ ഒരു വസ്തുതയുണ്ട്. നമ്മളുടെ നാടുകളുടെ മസ്ജിദുകളിൽ മസ്ജിദുകളിൽ നിന്നും അഞ്ച് വഖത്ത് ബാങ്കൊലികൾ മിനാരങ്ങളിലൂടെ മുഴങ്ങി നമ്മളുടെ ഓരോരുത്തരുടെയും കർണപുടങ്ങളിലേക്ക് അടിക്കുമ്പോൾ നമ്മിൽ എത്ര പേരുണ്ട് അതിന് കൃത്യമായി ഉത്തരം നൽകുന്നവർ എന്നതായ ഒരു വസ്തുത, എന്നതായ ഒരു ചോദ്യം എന്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ അത് വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കേണ്ടതുണ്ട്. ഒരു മസ്ജിദ്, അള്ളാഹുവിന്റെ മസ്ജിദ് തകർക്കപ്പെട്ടു പോയി എന്നത് വസ്തുത തന്നെയാണ്. അത് എന്തോ ആയിക്കൊള്ളട്ടെ, ശേഷിച്ചെന്ന നമ്മളുടെ മസ്ജിദുകളിൽ നമ്മളുടെ നാടുകളിൽ നിന്ന് വരുന്നതായ ബാങ്കൊലികളെ കൃത്യമായി ഭയഭക്തിയോടുകൂടി അതിനെ ആദരിച്ചുകൊണ്ട് അതിനു വേണ്ട ഉത്തരം നൽകുന്നവർ എത്ര പേരുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതായ ഒരു വസ്തുതയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതായ വിളിനാദമുണ്ടാകുമ്പോൾ ഹയ്യ അലസ്സലാ, നമസ്കാരത്തിലേക്ക് വരിൻ, ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരിൻ എന്നിങ്ങനെയുള്ളതായ മന്ത്രധ്വനികൾ ഇങ്ങനെ ബാങ്കൊലികൾ മുഴങ്ങുമ്പോൾ നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നാം എന്ത് ജോലിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ അവിടത്തിൽ നിർത്തിയിട്ട് ആ പടച്ചവന്റെ വിളിക്ക് ഉത്തരം നൽകുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ആ ഒരു വസ്തുത നമ്മളുടെ മനസ്സിൽ നിന്നും നീങ്ങിപ്പോവുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഇതിനേക്കാൾ വലിയതായ അക്രമ പ്രവർത്തനങ്ങൾക്ക്, ഇതിനേക്കാൾ വലിയ വലിയ പരീക്ഷണങ്ങൾക്ക് നമ്മൾക്ക് പാത്രീഭൂതരാകേണ്ടി വരുമെന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഒരു മസ്ജിദ് എന്ന് പറയുന്നത്, ഒരു പള്ളി എന്ന് പറയുന്നത്, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മസ്ജിദ് ഒരു നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ, ഒരു പള്ളി ഒരു നാട്ടിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ നാടിൻ്റെതായ സകല അനുഗ്രഹങ്ങൾക്കും സകല വിധത്തിലുള്ളതായ നിഅമത്തുകളും ബറക്കത്തുകളും ആ നാട്ടിൽ ആദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നത് ആ നാട്ടിലെ പള്ളിയിലായിരിക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായ പാഠമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെതായ മസ്ജിദിൽ, അള്ളാഹുവിൻ്റെതായ ഭവനങ്ങളിൽ നിന്നുള്ളതായ ഭവനങ്ങളിൽ ഒരു കൂട്ടവും കൂടുന്നില്ല. എങ്ങനെയാണ്? യത്ലൂന കിതാബല്ലാഹി യദ്റുസൂനഹു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കിതാബിനെ ഓതുന്നവരും അതിനെ പഠിക്കുന്നവരുമായ നിലയിൽ ഒരു കൂട്ടം ആളുകളും അവിടത്തിൽ ഒരുമിച്ച് കൂടുന്നില്ല. എങ്ങനെയെന്നല്ലേ? ഇല്ലാ നസല അലൈഹിമുസ് സകീന, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളതായ സമാധാനം അവരിലേക്ക് ഇറങ്ങിയിട്ടല്ലാതെ ഒരു കൂട്ടവും ഒരു പള്ളിയിലും കൂടുന്നില്ല. മാത്രമല്ല വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതായ കാരുണ്യം അവരെ പൊതിഞ്ഞിട്ടല്ലാതെ വഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിന്റെ മാലാഖമാരുടെ ഒരു കൂട്ടം അവിടത്തിൽ കൂടിയിട്ടല്ലാതെ ഒരു ജനതയും ഒരു പള്ളിയിലും ഒരുമിച്ച് കൂടുന്നില്ല എന്ന് മഹാപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകുന്നതായ ഒരു പാഠമാണ്. അതാണ് ഒരു മസ്ജിദിന്റെ, ഒരു പള്ളിയുടെ മഹത്വം എന്നുള്ളത്. ഒരു നാട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ അനുഗ്രഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആ പള്ളിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹങ്ങളെ ആ നാട്ടിലേക്ക് വ്യാപിപ്പിക്കുന്നത്. മാത്രമല്ല, ആ പള്ളിയിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ മോശത്തരങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ, ആ പള്ളിയിൽ എന്തെങ്കിലും തരത്തിലുള്ള കോലാഹലങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ളതായ ബഹളങ്ങളോ ആ പള്ളിയിൽ നടക്കുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കി ആ നാട്ടിൽ വലിയതായ ഒരു പ്രശ്നമുണ്ടാകുന്നതിനുള്ളതായ കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ നോക്കിക്കാണുന്നതാണ്. ഒരു നാട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ ഒച്ചപ്പാടുകൾ ഉണ്ടാവുകയാണ്, ഒരു പള്ളിയിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ ഒച്ചപ്പാടുകൾ, അത് പള്ളിയുടെ കേവല ഭരണം പിടിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ പള്ളിയിൽ എന്തെങ്കിലും ചെറിയതായ പോരായ്മകൾ കണ്ടതിന്റെ പേരിലോ ആരെങ്കിലും ഒച്ച ഉയർത്തുന്നുണ്ട് എങ്കിൽ അവന്റെ ആഖിബത്തിന്റെ വിഷയത്തിൽ പേടിക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായ ഒരു വിഷയമാണ്. ആയതുകൊണ്ട് സഹോദരങ്ങളെ, പള്ളികളിൽ നമ്മളാരും വലിയ വായിൽ വന്നു കിടന്ന് ഒച്ച ഉണ്ടാക്കി സംസാരിക്കുന്നത് വളരെ മോശത്തരമായ ഒരു സ്വഭാവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പറഞ്ഞു വന്നത്, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പള്ളിയിൽ ഇരിക്കുക എന്നുള്ളതായ ഒരു വസ്തുത അത് പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. ഒരു മത്സ്യം എപ്രകാരമാണോ സമാധാനത്തോടുകൂടി അത് വെള്ളത്തിൽ ജീവിക്കുന്നത്, അതേ പ്രകാരമാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ പള്ളിക്കകത്തിരിക്കുമ്പോൾ അവന് ഉണ്ടാകുന്നതായ മാനസികമായ ആനന്ദം. നമുക്കറിയുമല്ലോ, മത്സ്യം വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് അതിന് സകല തരത്തിലുള്ളതായ സമാധാനവും ഉണ്ടാകുന്നത്. അതുപോലെയാണ് മുഅ്മിനായ ഒരു മനുഷ്യൻ അവന് എത്രയോ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നും അവന്റെ തിരക്കേറിയതായ ജീവിതത്തിന്റെ ഇടയിലുള്ളതായ നൂറുകൂട്ടം ടെൻഷനുകളിൽ നിന്നും മുക്തി നേടുവാൻ വേണ്ടി അവൻ പള്ളിയിലേക്ക് വന്നുകൊണ്ട് രണ്ടറക്കാലത്ത് നമസ്കരിച്ച് മനസമാധാനത്തോടുകൂടി ഇരിക്കുകയാണ് എങ്കിൽ ആ മത്സ്യത്തിന് എന്തുമാത്രം സമാധാനമാണോ ലഭിക്കുന്നത്, അതേ ഒരു മാനസികമായ ഒരു കുളിർമയാണ് ഒരു മുഅ്മിനായ മനുഷ്യന് പള്ളിയിലിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. എന്നാൽ വേറൊരു വിഭാഗം ജനങ്ങളുണ്ട്, അവരെ പറ്റിയും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മുനാഫിക്കീങ്ങൾ, കപടവിശ്വാസികൾ, പേരിൽ മാത്രം മുസ്ലിമായിക്കൊണ്ട് നാട്ടുകാരെ കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആരെയൊക്കെയോ ബോധിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിമായി ജീവിക്കുന്നവരായ ആളുകൾ, അവരെയാണ് മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. ഈ കൂട്ടം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽക്ക് തന്നെയുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ടാകും. അങ്ങനെയുള്ളതായ ആളുകളുടെ മാനസികാവസ്ഥ എന്താണ്? ഒരു മത്സ്യത്തെ പിടിച്ച് കരയിലിടുകയാണ് എങ്കിൽ അതിന് യന്ത്ര എത്രമാത്രം വിഭ്രാന്തി അതിന് ഉണ്ടാകുമോ, അതേ തരത്തിലുള്ളതായ വെപ്രാളവും ബേജാറുമാണ് ഒരു മുനാഫിക്കായ മനുഷ്യന് പള്ളിയിലിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായ ഒരു വസ്തുതയാണ്. അങ്ങനെ പള്ളിയെ പറ്റിയുള്ളതായ ഒരു മുഅ്മിനിന്റെ മാനസികമായ അടുപ്പം ഇങ്ങനെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ പലതരത്തിലുള്ളതായ അക്രമങ്ങളെയും നമുക്ക് മുന്നിൽ കാണിച്ചു നൽകുന്നുണ്ട്. മനുഷ്യന്മാർ പരസ്പരം ചെയ്യുന്നതായ അക്രമങ്ങളുണ്ട്. മനുഷ്യന്മാർ മാതാപിതാക്കളോട്, മക്കളോട്, സഹോദരങ്ങളോട്, സ്വന്തം കൂടപ്പിറപ്പിനോട്, കൂട്ടുകാരോട്, സ്വന്തം കൂട്ടു കച്ചവ കച്ചവടക്കാരോട് അങ്ങനെയുള്ളതായ പലതരത്തിലുള്ളതായ അക്രമങ്ങൾ മനുഷ്യർ പരസ്പരം കാണിക്കാറുണ്ട്. ഇനി അള്ളാഹുവിന്റെ പടപ്പുകളോട്, മനുഷ്യേതരമായ മറ്റുള്ള ജീവിജാലങ്ങളോട് മനുഷ്യൻ അക്രമം പ്രവർത്തിക്കാറുണ്ട്. മനുഷ്യനൊഴികെയുള്ള പ്രകൃതിയോട്, അതുപോലെ തന്നെ ജന്തു ജീവജാലങ്ങളോടെല്ലാം മനുഷ്യർ അക്രമങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. നമുക്കറിയാമല്ലോ സഹോദരങ്ങളെ, സർക്കാരിന്റെ ശമ്പളം വാങ്ങിക്കൊണ്ട് കൊച്ചുമക്കളെ നോക്കുന്നതിന് വേണ്ടി ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ളതായ അനാഥ മന്ദിരങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ചെറിയ മക്കൾ അവർ കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്റെ പേരിൽ അവരെ ശമ്പളം നൽകി നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആളുകൾ അവർ ആ കൊച്ചുമക്കളുടെ ജനനേന്ദ്രിയങ്ങൾ പരിക്കേൽപ്പിച്ചതായ വളരെ ക്രൂരമായ വാർത്ത നാം ഓരോരുത്തരും അറിഞ്ഞവരാണ്. അങ്ങനെയുള്ളതായ അക്രമങ്ങൾ ഈ ദുനിയാവിൽ ധാരാളം നമ്മളുടെ മുന്നിൽ കാണുന്നവരാണ്. എന്നാൽ ഈ അക്രമങ്ങളെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ഖുദ്സിയായ ഹദീസിലൂടെ, അബൂദർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നി ഹറംതുൽ ദുൽമ അലാ നഫ്സി, ഇന്നി ഹറംതുൽ ദുൽമ അലാ നഫ്സി, ഞാൻ സ്വന്തമായി അക്രമം ചെയ്യുന്നതിനെ ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തരത്തിലുള്ളതായ അക്രമവും ഒരു മനുഷ്യനോടോ ഒരു ജന്തു ജീവജാലങ്ങളോടോ യാ ഒരു പടപ്പിനോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തരത്തിലുള്ളതായ അക്രമവും കാണിക്കുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു നൽകുകയാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വജഅൽതുഹു ബൈനകും മുഹ്രിമ, ഈ അക്രമ പ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് ഇടയിലും ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾ പരസ്പരവും ദുനിയാവിൽ നിങ്ങളും ആർക്കും തന്നെ അക്രമങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുള്ളതായ അക്രമങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും നാം ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ളതായ അക്രമങ്ങൾ നിരവധി ദിനേന തന്നെ നമ്മളുടെ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നാം അറിയുന്നവരും കേൾക്കുന്നവരുമാണ്. എന്നാൽ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ ഈ ദുനിയാവിലുള്ളതായ ഏറ്റവും വലിയ അക്രമം എന്താണ്? ഈ ദുനിയാവിൽ പലതരത്തിലുള്ള അക്രമങ്ങളും നമ്മൾ കാണും, കേൾക്കും. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയതായ ഏറ്റവും വലിയതായ ഒരു അക്രമത്തെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ. ഈ തരത്തിലുള്ളതായ അക്രമങ്ങൾ മുഴുവനും ദുനിയാവിൽ നടന്നുകൊണ്ടിരിക്കവേ തന്നെ ദുനിയാവിൽ വെച്ച് ഏറ്റവും വലിയ കുഴപ്പക്കാരൻ, ഏറ്റവും വലിയ അക്രമിയാരെന്നറിയുമോ? വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ്. അള്ളാഹുവിന്റെ മസ്ജിദുകളോട്, അള്ളാഹുവിന്റെ ഭവനങ്ങളോട് അക്രമം കാണിക്കുന്നവരായ ആളുകളാണ്, ഒരു കൂട്ടം ആളുകളാണ്, അവരാണ് ഏറ്റവും വലിയതായ അക്രമികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ മാലോകർക്ക് പറഞ്ഞു നൽകുകയാണ്. മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ. അള്ളാഹുവിന്റെ മസ്ജിദുകളിൽ അള്ളാഹുവിന്റെ നാമം ഉയരുന്നതിനെ തടയുന്നവർ, അതായത് മസ്ജിദുകളുടെ പ്രവർത്തനങ്ങളെ നിർത്തുവാൻ വേണ്ടി, അതിനെ നശിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവരായ ആളുകൾ, അവരാണ് ഈ ദുനിയാവിലുള്ള ഏറ്റവും വലിയ അക്രമികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഭവനങ്ങളെ നശിപ്പിക്കുന്നവരാണ് ഏറ്റവും വലിയ അക്രമികൾ. ഈ അക്രമികളിൽ മുസ്ലിമീങ്ങളുമുണ്ട്, അമുസ്ലിമീങ്ങളുമുണ്ട്. അമുസ്ലിമീങ്ങൾ അവർ അവരുടേതായ എന്തെങ്കിലും മാനസികമായ വിഭ്രാന്തികളുടെ പേരിലാണ് പള്ളികളുടെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന്, അതിനെ തടസ്സപ്പെടുത്തുന്നതിന് പരിശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതായ കാര്യമാണ്. സഹോദരങ്ങളെ, നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായ മറ്റൊരു വസ്തുത, ഈ പള്ളികളുടെ പ്രവർത്തനങ്ങൾ നാശമാക്കുന്നതിന് വേണ്ടി, നശിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതായ നമ്മളുടെ സ്വന്തം സഹോദരങ്ങളുമുണ്ട്. നിങ്ങൾക്കറിയുമോ, വടക്കേ സംസ്ഥാ വടക്കേ ജില്ലകളിലേക്കൊന്ന് നാം യാത്ര ചെയ്യുകയാണ് എങ്കിൽ ദീനുൽ ഇസ്ലാമിലെ തന്നെ പലതരത്തിലുള്ള സംഘടനാ പക്ഷപാതിത്വങ്ങളുടെ പേരിൽ ഒരു പാർട്ടിക്കാർ മറ്റൊരു പാർട്ടിക്കാരുടെ പള്ളികളിൽ കയറാറില്ല. ആ പള്ളിയിൽ ജുമുഅ നടക്കുന്നതിനെ, ജമാഅത്ത് നടക്കുന്നതിനെ എന്തെങ്കിലും തരത്തിലുള്ളതായ കേസോ വഴക്കുകളോ കൊണ്ട് നശിപ്പിക്കുന്നവർ, അതുപോലെ തന്നെ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം നടത്തുന്ന നടത്തുന്നവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതായ ഒരു ആയത്താണ് വമൻ അദ്ലമു മിമ്മൻ മസാജിദല്ലാ, അള്ളാഹുവിന്റെ പള്ളികളുടെ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, അവിടത്തിൽ ദിക്ർ നടക്കുന്നതിനെ, തസ്ബീഹ് നടക്കുന്നതിനെ, നമസ്കാരങ്ങൾ ജുമുഅ ജമാഅത്തുകൾ നടത്തുന്നതിനെ വഷളാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഏറ്റവും വലിയ അക്രമകാരികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും അവസ്ഥകളെ നന്നാക്കുവാനും ഒന്നാക്കുവാനുമെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ പലതരത്തിലുള്ളതായ ആളുകൾ. അതുപോലെ തന്നെ ലോകാടിസ്ഥാനത്തിൽ നാം നോക്കുകയാണ് എങ്കിൽ കുറെ വർഷങ്ങളായി കാലങ്ങളായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന മസ്ജിദുൽ അഖ്സയുടെ പ്രവർത്തനങ്ങളെ നിർത്തിവെക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന, മുസ്ലിമീങ്ങളെ ആ പള്ളിയിൽ നിന്നും അകറ്റുവാൻ വേണ്ടി നോക്കുന്നതായ ജൂത സയണിസ്റ്റ് വിഭാഗം, അവരെല്ലാവരും തന്നെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ തുടർച്ചയായി പറയുകയാണ്, വസആ ഫീ ഖറാബിഹാ, ആ അള്ളാഹുവിന്റെ പള്ളികളെ ഖറാബാക്കുവാൻ വേണ്ടി, ആ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി വേഗത്തിലാകുന്നവർ അവരാണ് ഏറ്റവും വലിയ അക്രമകാരികൾ. ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ, അവർ ആ നശിപ്പിക്കപ്പെടുന്നതായ ആ പള്ളികളിലേക്ക് ഭയപ്പാടുകളോട് കൂടിയായിരിക്കും അവർ ആ പള്ളികളിൽ പ്രവേശിക്കുന്നത്. മാത്രമല്ല അവർക്ക് ഈ ലോകത്തും പരലോകത്തും വളരെ വലിയതായ ശിക്ഷയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, അവർക്ക് ഈ ദുനിയാവിൽ തന്നെ വളരെയധികം നിന്ദ്യതയുണ്ടാകും. ഈ ദുനിയാവിൽ തന്നെ വളരെയധികം നാണക്കേട് പേറിയവരായിട്ട് ജീവിക്കേണ്ടി വരും. വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം, വേദനാജനകമായ ശിക്ഷയാണ് അവരെ പാരത്രികമായ ലോകത്ത് കാത്തിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പരിശുദ്ധമായ ഖുർആനിലൂടെ ഉണർത്തുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ഇത്രത്തോളം പള്ളികൾ ഇങ്ങനെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആദ്യം babari മസ്ജിദിലൂടെ തുടങ്ങി വെച്ചതായ അക്രമം ആ babari മസ്ജിദോടുകൂടി അവസാനിക്കുമെന്ന് നമ്മൾ കരുതിയെങ്കിൽ സഹോദരങ്ങളെ നമുക്ക് തെറ്റിപ്പോയി. ആ ഒരു അവസാനിക്കുമെന്ന് കരുതിയതായ നമ്മളുടെ കരുതൽ അത് തെറ്റായിരുന്നു, അതൊരു തുടക്കം മാത്രമായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് ഗ്യാൻവ്യാപിയിലും അതുപോലെ തന്നെ മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദിലും ഷാഹി മസ്ജിദിലും അവസാനം താജ്മഹലിലും, അത് മസ്ജിദൊന്നുമല്ല എങ്കിലും ആ താജ്മഹലിലും അവസാനം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അജ്മീർ ദർഗയിൽ വരെ അവരുടേതായ അവകാശവാദങ്ങൾ എത്തി നിൽക്കുമ്പോൾ സഹോദരങ്ങളെ, അജ്മീർ ദർഗയൊക്കെ എന്ന് പറയുന്നത് അനേകായിരങ്ങൾ ആത്മശാന്തിക്ക് വേണ്ടി ആശ്രാ കേന്ദ്രമായി കണ്ടിരിക്കുന്നതായ ആ അജ്മീർ ദർഗയിൽ പോലും ഇവരുടേതായ മാനസികമായ വിഭ്രാന്തികൾ എത്തി നിൽക്കുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. നമ്മളുടെ പ്രവർത്തനങ്ങളും ചൊവ്വാകേണ്ടതുണ്ട്. നമ്മളുടെ പ്രവർത്തനങ്ങൾ ചൊവ്വാകേണ്ടത് എങ്ങനെയാണ്? ആദ്യത്തിൽ പറഞ്ഞു വെച്ചതുപോലെ നമ്മളുടെ നാടിന്റെ മസ്ജിദുകളിൽ നിന്നുയരുന്നതായ ബാങ്കൊലികൾക്ക് കൃത്യമായ മറുപടി നൽകുവാൻ ഞാൻ തയ്യാറാകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും നമ്മളുടെ മനസ്സിൽ കൈവച്ച് ചിന്തിക്കേണ്ടതായ കാര്യമാണ്.
എൻ്റെ പള്ളിയിൽ നിന്ന് ഉയരുന്ന ബാങ്കൊലിക്ക് മറുപടി നൽകുവാൻ ഞാൻ കാരണക്കാരനാകുന്നുണ്ടോ, എനിക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമാണ് നമ്മളുടെ മസ്ജിദുകളെ സംരക്ഷിക്കുവാൻ നമുക്ക് കെൽപ്പുണ്ടാവുകയുള്ളൂ. ഈ പള്ളികളെല്ലാം തന്നെ ധാരാളം ജുമുഅ ജമാഅത്തുകൾ നടക്കുന്നതായ പള്ളികളായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ നാടുകളിലുള്ളതായ ഓരോ പള്ളികളിലും ഇത്തരത്തിലുള്ളതായ ആളുകൾ വന്നുകൊണ്ട് നാളെ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ നമുക്ക് എന്താണ് പറയുവാൻ സാധിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരത്തിലുള്ളതായ അക്രമികൾക്കുള്ളതായ ശിക്ഷയെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ പ്രവർത്തിക്കുന്നതായ ഈ അക്രമത്തെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധനാണ് എന്ന് നിങ്ങളാരും ധരിക്കേണ്ടതില്ല. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത് എന്താണ്? ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ തള്ളിപ്പോകുന്നതായ ഒരു ദിവസം വരാനുണ്ട്. അതാമത് അതായത് ഖിയാമത്ത് നാളിന്റെ ഭയാനതകൾ നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്. ആ ഒരു ദിവസത്തിന്റെ ഭയാനതകളിലേക്ക് ഈ കൂട്ടം ജനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പെൻഡിങ് ആക്കി വെച്ചിരിക്കുകയാണ്. അല്ലാതെ ഈ തരത്തിലുള്ളതായ അക്രമികളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടു നൽകുകയോ അശ്രദ്ധനായിട്ടിരിക്കുകയോ അല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ലോകത്തോട് പറയുകയാണ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ളതായ വസ്തുതകൾ, ഇത്തരത്തിലുള്ളതായ കാര്യങ്ങൾ നമ്മിലേക്ക് വരുമ്പോൾ നാം നമ്മെ കൊണ്ട് ചെയ്യാനാകുന്നത് എന്താണ്? നാം നമ്മെ കൊണ്ട് ചെയ്യാനാകുന്നത് ഇറങ്ങി സമരം ചെയ്ത് ബഹളമുണ്ടാക്കി നമ്മളുടെ സ്വന്തം ജീവൻ അപകടത്തിൽപ്പെടുത്തുകയോ അല്ലെങ്കിൽ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർത്തെറിയുന്നതായ പ്രവർത്തനങ്ങളോ എഴുത്തുകുത്തുകളോ നമ്മളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കുകയോ അല്ല നാം ചെയ്യേണ്ടത്. നാം നമ്മളുടെ വ്യക്തി ജീവിതത്തിലേക്ക് സ്വന്തമായി ചുരുങ്ങുക. നാം നമ്മുടെ വ്യക്തി ജീവിതം അള്ളാഹുവിലേക്ക്, അള്ളാഹു പറഞ്ഞതായ മാർഗത്തിലേക്ക് തന്നെയാണോ ഞാൻ ജീവിക്കുന്നത് എന്നതായ ഉറപ്പുവരുത്തുകയും എന്നിട്ട് എന്നതിന് ശേഷം രണ്ടാമതായി മാത്രം ഈ തരത്തിലുള്ളതായ പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയും അതിൻ്റെ നിയമസാധുതകളെ നാം പരിശോധിക്കുകയും സമാധാനപൂർണമായി അതിനു വേണ്ട നടപടികൾ എന്താണോ അതിലേക്ക് മുന്നിട്ടിറങ്ങുകയും ചെയ്യുകയാണ് വേണ്ടത് എന്ന് ഓരോരുത്തരെയും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാതെ നാട്ടിലിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനോ നമ്മളുടെ രാജ്യത്തിന്റെ, നമ്മളുടെ സമുദായത്തിന്റെ, സമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് കോട്ടം വരുത്തുവാനോ ഒരാൾക്കും തന്നെ അനുവാദമില്ല. അങ്ങനെയുള്ള സമര പ്രക്ഷോഭ പരിപാടികൾ മുൻകൂട്ടി കാണലുകളില്ലാതെ ചാടിയിറങ്ങി സ്വന്തം ജീവൻ അപകടപ്പെടുത്തുന്നതായ അവസ്ഥകളൊന്നും നമ്മളുടെ സമൂഹത്തിന് നമ്മളുടെ സമൂഹത്തിന് വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കി അമൽ ചെയ്യുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, അതുപോലെ തന്നെ മസ്ജിദുകളുടെ കാര്യം പറഞ്ഞു വരുന്നതായ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളുടെ മഹല്ലുകളിൽ സാധാരണയായി കാണുന്നതായ ഒരു കാര്യമാണ് മസ്ജിദുകളെ വളരെ നല്ല നിലയിൽ അലങ്കരിക്കുക എന്നുള്ളത്. ആ മസ്ജിദുകളെ അലങ്കരിക്കുക എന്നുള്ളത്, മസ്ജിദുകളെ മോടി പിടിപ്പിക്കുക എന്നുള്ളത് വളരെ നല്ലതായ ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോടിയുടെ പള്ളി ഒരു മഹല്ലിലുണ്ടാക്കുകയാണ് എങ്കിൽ ആ പള്ളി കണ്ടുകൊണ്ട് രണ്ട് കോടിയുടെ പള്ളിയെ നമ്മുടെ മഹലിലുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പൊങ്ങച്ചം കാണിക്കുകയും ആ പൊങ്ങച്ചത്തിന്റെ പേരിലുള്ളതായ പ്രവർത്തനങ്ങൾ കാണിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അതൊക്കെ വെറും പ്രഹസനമാണ് എന്നതിൽ യാതൊരു തരത്തിലുള്ളതായ തർക്കവുമില്ല. കോടിക്കണക്കിന് വിലമതിക്കുന്നതായ പള്ളികൾ ഇങ്ങനെ നാട്ടുകളിൽ പൊന്തിക്കുകയും ജുമുഅ ജമാഅത്തുകൾക്ക് ഒരു സഫോ അല്ലെങ്കിൽ കേവലം ചുരുങ്ങിയതായ ആളുകളോ മാത്രം പങ്കെടുത്തുകൊണ്ട് നടക്കുന്നതായ ആ പള്ളികൾ ഇങ്ങനെ മോടി പിടിപ്പിക്കുന്നത് കൊണ്ട് മാത്രം യാതൊരു തരത്തിലുള്ളതായ അർത്ഥവുമില്ല എന്ന് നാം മനസ്സിലാക്കുക. നമ്മളുടെ പള്ളികളുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ പള്ളികളുടെ ജുമുഅ ജമാഅത്തുകളിൽ പൂർണ്ണമായി ആണുങ്ങൾ പങ്കാളികളാവുക എന്നുള്ളതായ ഒരു ഉത്തമ ബോധ്യം നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകുകയും നമ്മളുടെ ഓരോരുത്തരുടെയും വ്യക്തിജീവിതം നന്നാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കി അമൽ ചെയ്യുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളുടെ മസ്ജിദുകൾ, മദ്രസകൾ എല്ലാ തരത്തിലുള്ളതായ ഭീഷണികളിൽ നിന്നും എല്ലാ തരത്തിലുള്ള അവകാശവാദങ്ങളിൽ നിന്നും നമ്മുടെ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ മസ്ജിദ് മദ്രസകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.